യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കുമ്പസാരക്കൂട്ടിനുള്ളിൽ നമ്മൾ പറയുന്ന ചില തെറ്റുകൾ, ചില പാപങ്ങൾ നമ്മൾ എത്ര ഏറ്റു പറഞ്ഞാലും തിരിച്ച് വീട്ടിൽ വരുമ്പോഴേക്കും പിന്നെയും നമ്മുടെ മനസ്സിനെ, ഹൃദയത്തെ അത് അലട്ടുന്നുണ്ടെങ്കിൽ, പിന്നെയും ആ തെറ്റിലേക്ക് നമ്മളെ അത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നുമൊക്കെ ഒരു റിക്കവറി ആവശ്യമാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നമ്മൾ പിതാവിനെ പോലെ പരിപൂർണരായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാഗത്ത് നമ്മുടെ ശരീരമോ നമ്മുടെ ഹൃദയത്തിലോ യാതൊരു തരത്തിലുമുള്ള പാപം ഉണ്ടാവാൻ പാടില്ല. അതിനായിട്ട് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വിശുദ്ധ വേദപാഠത്തിൽ നിന്നും പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തേഴാമത്തെ അധ്യായത്തിൽ ദാവീദ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ദാവീദ് ദൈവത്തിൻ്റെ നാമം ഏറ്റെടുത്തപ്പോൾ, ഏറ്റെടുത്ത് ആ നാമത്തെ മുന്നിൽ നിർത്തി അവൻ പ്രവർത്തിച്ചപ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങളും ദാവീദ് അതിനായി ചെയ്ത പ്രവർത്തികളുമായിരുന്നു. ദൈവത്തെ കിട്ടാൻ വേണ്ടി ചെയ്ത പ്രവർത്തികളും അവൻ ദൈവത്തെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് കിട്ടിയ അനുഗ്രഹങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് അവൻ ആദ്യം ചെയ്തത് ഇതായിരുന്നു: എല്ലാ പ്രവൃത്തികളിലും ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നന്ദി പറഞ്ഞു. രണ്ടാമതായിട്ട് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിച്ചു. മൂന്നാമതായിട്ട് അവിടുത്തെ നാമത്തെ സ്തുതിച്ചു. നാല്, ബലിപീഠത്തിന് മുൻപിൽ മധുരമായ ഗാനം ആലപിച്ചു. അഞ്ച്, അവർ ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളിൽ ഉദയത്തിന് മുമ്പ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായി എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളായിരുന്നു ദൈവ ദൈവത്തിൻ്റെ സ്നേഹത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ നിയമം പാലിക്കുവാൻ വേണ്ടി ദാവീദ് ചെയ്തിരുന്നത്. ഇനി ദാവീദിന് ഇതിലൂടെ ഇത്രയും കാര്യങ്ങൾ പാലിച്ചപ്പോൾ കിട്ടിയൊരു അനുഗ്രഹം എന്താണെന്നറിയാമോ? ഒന്ന്, അവൻ്റെ പാപത്തെ ദൈവം നീക്കിക്കളഞ്ഞു. രണ്ടാമതായിട്ട് അവൻ്റെ സ്ഥാനം ഉറപ്പിച്ചു, അവൻ്റെ അധികാരം എന്ത് ഉറപ്പിച്ചു എന്നുള്ളതാണ്. മറ്റാർക്കും കിട്ടാത്ത ഒരു അധികാരം, ഒരു ഒരു ഉയർന്ന സ്ഥാനം, അവിടെ നിന്ന് അവനെ തുടച്ചു മാറ്റാൻ ആർക്കും പറ്റില്ല. ആ ഒരു അധികാരം ഉറപ്പിച്ചു. ഒന്ന്, അവന് പാപം നീക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. രണ്ട്, അധികാരം അവന് കിട്ടി എന്നുള്ളതാണ്. Praise the Lord. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാം. ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ നന്ദി പ്രകാശിപ്പിക്കണം. നമ്മുടെ മനുഷ്യൻ്റെ തന്നെ മഹത്വം അന്വേഷിക്കുന്നവന് ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കാൻ അവന് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ദാവീദ് ചെയ്ത ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിക്കേ, ഒന്ന് ഫോളോ ചെയ്ത് നോക്കിക്കേ. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കണ്ടിന്യൂസ് നിങ്ങളിത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദൈവസ്നേഹത്തിൽ നിറയാനായിട്ട് പറ്റും. നിങ്ങൾ ഏതെങ്കിലും ഒരു പാപം അലട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ദൈവം നിങ്ങൾക്ക് മോചനം തരികയും ചെയ്യും.